ഇതിപ്പോൾ ഇന്നലെ പത്ത് മണിക്ക് മാത്രം വരെയാണ് ഈ അപകട മേഖലയിലേക്ക് മാധ്യമങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. ആ സമയത്താണ് നമ്മൾ അവിടെ പോവുകയും ആ ദൃശ്യങ്ങളടക്കം പകർത്തുകയും ചെയ്തത്. വിമാനത്തിന്റെ പിൻഭാഗത്തു നിന്നുള്ള ബ്ലാക്ക് ബോക്സ് ഇതിനോടൊപ്പം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം പിൻഭാഗത്ത് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. കാരണം പിൻഭാഗം ഈ ഹോസ്റ്റലിലേക്ക് ഇടിച്ച് കയറിയ നിലയിലാണ് ഉള്ളത്. അപ്പോൾ പിൻഭാഗത്തു നിന്നുള്ള ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുക എളുപ്പമായിരുന്നു. പക്ഷേ മുൻഭാഗത്ത് ഈ കോക്ക്പിറ്റിലടക്കം ഉണ്ടായിരുന്ന ബ്ലാക്ക് ബോക്സ്, അതായത് ഈ വിമാനം വന്ന് ഇടിക്കുകയും പിന്നീട് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് വലിയ പൊട്ടിത്തെറിയിലാണ് ഈ മുൻഭാഗത്ത് കോക്ക്പിറ്റിലുള്ള ബ്ലാക്ക് ബോക്സിന്റെ ഭാഗം അത് ഇപ്പോൾ ചിന്നിച്ചെതറിയിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശോധനകൾ ഇന്നലെ നടന്നിരുന്നു. പത്ത് മണിവരെയായിരുന്നു ഇന്നലെ പ്രവേശനം ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സർ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായാൽ മാത്രമേ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയെന്ന കാര്യത്തിൽ നമുക്ക് ആ വ്യക്തത വരുത്തുവാൻ സാധിക്കും. നേരത്തെ എൻ ഡി ആർ എഫിന്റെ ആ മേധാവി ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹവും വ്യക്തമാക്കിയത് നിങ്ങളെ കൃത്യമായി കാര്യങ്ങൾ അറിയിക്കും. കാരണം എൻ ഡി ആർ എഫിന്റെ അടക്കം പരിശോധനകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇന്നലെ രാത്രി വൈകിയും ആ ഡി ജി സി എയും അതുപോലെ തന്നെ മറ്റ് എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ പരിശോധനകൾ നടത്തിയിരുന്നു. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയാൽ ഉടനെ അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ, ഇതിനെ പരിശോധിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. കാരണം ഒരു ബ്ലാക്ക് ബോക്സ് പരിശോധിക്കണമെങ്കിൽ പരമാവധി പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ എടുക്കുമെന്നതാണ് വിദഗ്ധരടക്കം പറയുന്നത്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി എന്താണ് അപകട കാരണമെന്ന് കണ്ടെത്തുവാൻ വേണ്ടിയുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ സ്വീകരിക്കും. ഇന്ന് നടക്കുന്ന പ്രധാനമന്ത്രിയുടെ യോഗത്തിലും ഇത് കൃത്യമായി ഉന്നയിക്കുമെന്നതാണ് ആ മനസ്സിലാകുന്നത്. കാരണം വലിയ ആശങ്ക, കാരണം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടലുകളും അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായെന്നുള്ള കാര്യത്തിൽ കൃത്യമായി എളുപ്പം എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്ന് സർക്കാർ ആവശ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിലുള്ള അന്വേഷണമായിരിക്കും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. ഡി ജി സി ഇതിനോടകം തന്നെ ഒരു സമിതി ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇങ്ങോട്ട് എത്തുകയാണ്. ഈ അന്വേഷണം അവരുടെ പൗരന്മാർക്കടക്കം ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഇതിനെല്ലാം പൂർണ്ണമായും സഹകരിക്കുമെന്നതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം അഹമ്മദാബാദിൽ നിന്ന് ലക്നൌവിലേക്ക് പറന്നുയരാൻ പറന്നുയർന്ന വിമാനമാണ് നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീണത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ അന്വേഷണം, ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെ സർക്കാർ വ്യക്തമാക്കുന്നു. ഇത് യാതൊരു തരത്തിലും ആരും ഒരു വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറായില്ല. കാരണം എവിടെയെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ അച്ചടക്ക നടപടികളും മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകും. കാരണം ഈ അപകടം നടന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പടർന്നിരുന്നു. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? കാരണം ആ ഡി ജി സിയുടെ ഒരു പ്രസ്താവന ആദ്യം വന്നത് പക്ഷി ഇടിച്ചാണ് അപകടം ഉണ്ടായെന്നതാണ്. പിന്നീട് വിവിധ തലങ്ങളിലുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്തായാലും ഇതൊന്നും ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിക്കാറായിട്ടില്ല. കാരണം ബ്ലാക്ക് ബോക്സ് പരിശോധന, അത് പരിശോധന പൂർത്തിയാക്കിയാൽ മാത്രമായിരിക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, സാങ്കേതിക തകരാറാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ അപകട കാരണമെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം ബ്ലാക്ക് ബോക്സുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ കോക്പിറ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അവസാന സന്ദേശം ഒരു അപായ സന്ദേശമാണ്. അത് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് കൃത്യമായി മെയ്ഡേ സന്ദേശം ലഭിച്ചിരുന്നു. അപ്പോൾ കൃത്യമായി അതിനുശേഷം എന്താണ് നടന്നതാണ് കൃത്യമായി പരിശോധിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുന്നു. അതേസമയം തന്നെ എൻ ഡി ആർ എഫിന്റെ അടക്കം പരിശോധനകളും തിരച്ചിലും ഇപ്പോൾ ഈ വിമാന അവശിഷ്ടങ്ങൾക്കിടയിൽ തുടരുകയാണ്. കാരണം ആ വിമാനം ആ ഹോസ്റ്റലിന്റെ അവിടെ ഇടിച്ചിറങ്ങിയ വിമാനം പിന്നീട് അവിടെ നിന്ന് പൊട്ടിത്തെറിച്ച് സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് അടക്കം വന്ന് അതിന്റെ അവശിഷ്ടങ്ങൾ ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എല്ലാ കെട്ടിടങ്ങളിലും കൃത്യമായ പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് വലിയ സുരക്ഷയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി ആ മാധ്യമങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാമായിരുന്നു. പക്ഷേ പത്ത് മണിയോടുകൂടി മാധ്യമങ്ങളെ പൂർണ്ണമായും ഈ മേഖലയിൽ അപകട മേഖലയിലേക്ക് പ്രവേശിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ശക്തമായ പരിശോധന നടക്കുന്നു. ഈ അവശിഷ്ടങ്ങൾക്കിടയിലുള്ള പരിശോധനകളാണ് ഇപ്പോൾ ആ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ഇവിടെ ആ ചേരുകയാണ്. അദ്ദേഹം അപകട മേഖല സന്ദർശിച്ചിരുന്നു. കൃത്യമായി അദ്ദേഹം ആ സാഹചര്യം വിലയിരുത്തിയിരുന്നു. അതുപോലെ തന്നെ അപകടത്തിൽ പരിക്കേറ്റവരെ അദ്ദേഹം സന്ദർശിച്ച് അവിടുത്തെ സാഹചര്യം അദ്ദേഹം നേരിട്ട് തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും കർശനമായ നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് മേൽ നൽകും. അതുപോലെ തന്നെ ഇത്തരമൊരു അപകടം ഇനിയും ഉണ്ടാകാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. കാരണം ആ വിവിധ നമുക്കറിയാം ഈ ദിവ്യ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള മലയാളി ഡോക്ടർമാരടക്കം നൽകുന്ന കണക്കുകൾ നാല് വിദ്യാർത്ഥികളുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം പതിനേഴോളം വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുണ്ട്. ഇത് ഔദ്യോഗികമായി ഡോക്ടർമാർ ഇവിടുത്തെ ഇവിടെ ജോലി ചെയ്യുന്ന മലയാളി ഡോക്ടർമാർ നമുക്ക് പങ്കുവച്ച കണക്കുകളാണ്. അതിൽ നാല് വിദ്യാർത്ഥികൾ ഈ ഹോസ്പിറ്റൽ ഹോസ്റ്റലിലുള്ള ആ ബി ജെ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിലുള്ള നാല് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. പതിനേഴോളം പേർ ചികിത്സയിലാണ്. ഇതിൽ ചിലരുടെ നില ഗുരുതരമാണ്. പക്ഷേ ചിലരെ കാണാതെ എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അത് അവർ അന്വേഷിച്ചപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ അവർ തള്ളുകയാണ്. ഔദ്യോഗികമായി കോളേജിന്റെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ ആ പ്രദേശവാസികൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി പ്രദേശവാസികൾക്ക് ആ ജീവൻ നഷ്ടമായിട്ടുണ്ട്. കാരണം ഈ വിമാനം തകർന്ന് ഈ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയും ഇതിന് പിന്നാലെ വിമാനത്തിന്റെ പല ഭാഗങ്ങൾ അവിടുന്ന് ഒരു വലിയ പൊട്ടിത്തെറിയോടുകൂടി പല ഭാഗങ്ങളിലേക്ക് ചിന്തി ചെതറുകയായിരുന്നു. ഇവിടെ ആ സമീപത്തൊക്കെ ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടയെല്ലാം പൂർണ്ണമായും തകർന്നിരുന്നു. അവിടെ നിരവധി പേർ ജോലി ചെയ്തിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ മരണക്കണക്കുകൾ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എന്നതാണ് ഇപ്പോഴുള്ള മരണക്കണക്ക്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വിമാനത്തിലുണ്ടായിരുന്നവരും അതുപോലെ തന്നെ ഇരുപത്തിനാല് പേർ ഈ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ പ്രദേശവാസികളെ അടക്കം ഉൾപ്പെടുത്തിയാണ്. പക്ഷേ അതൊരു പക്ഷേ ഇനിയും കൂടുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം മൃതദേഹങ്ങളടക്കം വലിയ രീതിയിൽ തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലാണ് മൃതദേഹങ്ങൾ ഉള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പുരോഗമിക്കുന്നു എന്ന് തന്നെ സർക്കാർ വ്യക്തമാക്കുന്നു. ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിളുകളും അതുപോലെ തന്നെ ടെസ്റ്റിംഗ് ഉപകരണങ്ങളടക്കം ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ദിവ്യ, കുറച്ച് പേർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം എയർ ഇന്ത്യ തന്നെ ഇന്നലെ പ്രത്യേക വിമാനങ്ങൾ മുംബൈയിൽ നിന്നും ഡൽഹിയിൽ നിന്നും പ്രത്യേക വിമാനങ്ങൾ ഈ ബന്ധുക്കൾ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് വേണ്ടി നടത്തിയിരുന്നു. അപ്പോൾ അതിൽ കുറേ പേർ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നു. അവരുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറഞ്ഞ് കുറച്ച് സമയം ഇതുമായി ബന്ധപ്പെട്ട് എടുക്കും. ഓരോ സാമ്പിളുകളും പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധന എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി മൃതദേഹങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ അപ്പോൾ നിലവിൽ ഇവിടത്തെ സമീപത്ത് തന്നെയുള്ള സിവിൽ ഹോസ്പിറ്റലിലാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കാരണം നിരവധി പേർ എത്താനുണ്ട്. കാരണം വിമാന കമ്പനിയിലുള്ള ഉദ്യോഗസ്ഥർ, കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നവരാണ്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്കാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അവരുടെ ഡി എൻ എകൾ പരിശോധിക്കണം. അതുപോലെ തന്നെ ഈ ഹോ ഈ കെട്ടിടം, ഈ ആശുപത്രി, ഈ വിമാനം തകർന്നു വീണ കെട്ടിടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ സമീപത്തുള്ള പ്രദേശവാസികൾക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ എല്ലാം കൃത്യമായ പരിശോധനകൾ നടക്കുന്നു എന്ന് തന്നെ സർക്കാർ വ്യക്തമാക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് എത്തിയവരുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇത് മൃതദേഹങ്ങളുമായി കൂടി നോക്കുന്ന ഒരു ചടങ്ങുകൾ അല്ലെങ്കിൽ നടപടികളിലേക്ക് ഇപ്പോൾ സർക്കാർ കടന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. ഇത് എത്രയും പെട്ടെന്ന് അത് വേഗത്തിലാക്കി ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാൻ തന്നെ ആ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ മൃതദേഹങ്ങൾ അവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടിക്രമങ്ങൾ എത്രയും പൂർ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കണമെന്നൊരു നിർദ്ദേശം ഇന്നലെ തന്നെ ഗുജറാത്ത് സർക്കാർ ആ ഡോക്ടർമാർക്കും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിനും നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്നത്. ദിവ്യ.